Hi friends, I'm ranjithaanil from VRStar Kurtis. VRStar കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇന്ന് കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ ആക്ച്വലി സാധാരണ പോലെ ഒരു നമ്മുടെ പ്രോഡക്റ്റിനെ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലല്ല. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, അതുവഴി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ഉണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് കേട്ടോ. കാരണം സെയിൽ വീഡിയോ ആണെങ്കിൽ എനിക്ക് വന്നിട്ട് ഇന്ന പ്രോഡക്റ്റ് ഇത്ര രൂപ ഇത്ര രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകാം. പക്ഷെ ഞാനത് പറയാതെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് അത് നിങ്ങൾക്ക് കുറച്ച് പാഠമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അതിനകത്തുനിന്ന് കുറച്ച് നല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ട് കുറച്ച് ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാവും, ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ കാണിക്കാനാണെങ്കിൽ എനിക്ക് ഒരുപാട് ടൈം എടുക്കേണ്ടി വരും നമ്മുടെ വീഡിയോയ്ക്ക്, അതിനൊന്നും സമയമില്ല. ഇപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കാരണം നമുക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ വേണമെന്ന് പറഞ്ഞിട്ട്, കാരണം VRSിന് ഒരുപാട് ആൾക്കാർ അറിയാനായിട്ടുണ്ട്. അപ്പം ആ അതായത് അപ്പൊ ഒത്തിരി പേര് അതുവഴി നമുക്ക് അവരിലേക്ക് കുറച്ച് പെൺകുട്ടികൾക്ക് ഒരു ജീവിത മാർഗം ആകണമെന്നുള്ളതായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറമാണ് എനിക്ക് വന്ന റെസ്പോണ്ട്. കുറച്ച് പേര് ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. പക്ഷെ മെസ്സേജസ് ഇത്രയും എവിടെ നിന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും ആൾക്കാരോട് പറയുന്നുണ്ടാവും അല്ലെ. സത്യം പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചില്ല, സൂം ചെയ്ത് കാണിച്ചു. ഇന്നത്തെ ഡേറ്റ് നിങ്ങൾ കണ്ടോ? ഇന്ന് ഈ സമയത്ത് ഇപ്പൊ എത്ര മണിയായി? 12:48 ആ സമയം വരെ നമ്മുടെ മൊബൈലിൽ കിടക്കുന്ന മെസ്സേജസ് ആണ് 2353 മെസ്സേജ് ആണ് എനിക്ക് വന്ന് കിടക്കുന്നത്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പൊ ഒത്തിരി കോളുകൾ വരുന്നുണ്ട്. ഞാൻ ഇപ്പം സൈലന്റ് ആക്കിയ ഫോൺ ഇടുന്നത്, കാരണം നമുക്ക് എപ്പോഴും ഫോൺ ഇങ്ങനെ ബെല്ലടിച്ചുകൊണ്ടിരിക്കും, നമുക്ക് സമയം കിട്ടുന്നില്ല അത് നോക്കാനായിട്ട്. അപ്പൊ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഇതിനെ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി തന്നെ ടൈം എടുക്കും. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഇത്രയും മെസ്സേജ് ഒരു മൊബൈലിൽ കിടക്കുന്ന മെസ്സേജ് നമ്മൾ എങ്ങനെയാണ് ഇത്രയും മൊബൈൽ ഓപ്പൺ ചെയ്യുന്നത്, ഇത്രയും മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നത്? ഇപ്പൊ നമുക്ക് സാധിക്കില്ല. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്ത സമയം തൊട്ട് ഇന്ന് ഞാൻ ഇപ്പൊ 12:30-ക്കാണ് വീഡിയോ എടുക്കുന്നത്, 12:40-നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഈ സമയം വരെയാണ് ഇത്രയും മെസ്സേജ് കിടക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്ത് മെസ്സേജസ് ആയിരിക്കും നമുക്ക് വരുന്നത്? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്രയും മെസ്സേജസ് ഓപ്പൺ ചെയ്യണം, അതിനകത്തുനിന്ന് നമുക്ക് സെലക്ട് ചെയ്യണം. എന്നിട്ട് ഞാനൊരു ഗൂഗിൾ മീറ്റ് അറേഞ്ച് ചെയ്തിട്ട് 10 10 പേരെ ആ ഗൂഗിൾ മീറ്റിനകത്ത് കയറ്റിക്കൊണ്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് നമ്മളൊരു ഗൂഗിൾ മീറ്റ് അറേഞ്ച് ചെയ്ത് എന്നിട്ട് നമുക്ക് അതിനകത്തുനിന്ന് സെലക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളെ എടുക്കണം. അപ്പൊ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, എന്താണെന്നറിയാമോ?
നമ്മുടെ VRSന്റെ കൂടെ ഭാഗമാകാൻ വേണ്ടി ഇത്രത്തോളം ആൾക്കാർ നമുക്കിപ്പോ ഉണ്ടെന്നുള്ളതാണ്.
ഇത്രയും പെൺകുട്ടികൾ, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെൺകുട്ടികളാണ് നമുക്ക് ആവശ്യം. കാരണം എന്താ വെച്ചാൽ പെൺകുട്ടികളെ നമുക്ക് സ്ട്രോങ് ആക്കി എടുക്കണം. പെൺകുട്ടികളെ നമുക്ക് നല്ല നല്ല ചുണക്കുട്ടികളായിട്ട് ലൈഫിൽ തകർന്നിരിക്കുന്നവരെയും ടെൻഷൻ അടിച്ചിരിക്കുന്നവരെയൊക്കെ നമുക്കൊരു നല്ല ചുണക്കുട്ടികളായിട്ട് കൊണ്ടുവന്ന് അവരെ നല്ല സ്റ്റെബിലിറ്റി ആക്കി എടുക്കണം. അതാണ് മെയിൻ ലക്ഷ്യം. നാളൊരു കാലത്ത് അവർക്കിപ്പോ എന്റെ ബിസിനസ് പഠിച്ചിട്ട് അവർക്ക് നാളൊരു ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അതുവഴി ചിലപ്പോൾ അവർ രക്ഷപ്പെട്ടു എന്ന് വരത്തില്ലേ. ഒരു ഫാമിലി പോട്ടെ, നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതം കൊണ്ട് ഒരു ജീവിതം രക്ഷപ്പെടുവാണെങ്കിൽ, ഒരു ഫാമിലി രക്ഷപ്പെടുവാണെങ്കിൽ അതാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഇന്ന് ആരാണെന്നോ ഇന്നലെ അല്ലെങ്കിൽ നമ്മൾ ആരായിരുന്നെന്നോ എന്നുള്ളതല്ല, നമ്മുടെ സ്വന്തം കഠിന അധ്വാനം കൊണ്ടും നമ്മുടെ സ്വപ്രയത്നം കൊണ്ടും നാളെ നമ്മൾ ആരായി തീരണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഓരോ പെൺകുട്ടികളുടെയും, എന്നുവെച്ചാൽ ഓരോ പെൺകുട്ടികൾ എന്നല്ല, ഓരോ വ്യക്തികളുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ ആക്ച്വലി ഇതൊരു സെയിൽ വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളിവിടെ ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ചൊരു ഇത് തരുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ VRSന്റെ ഭാഗമാകാൻ ഇത്രയും ആൾക്കാർ ഈ ലോകത്ത്, അതായത് നമ്മുടെ കേരളത്തിൽ മാത്രം ഇത്രയും ആൾക്കാർ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇത്രയും പെൺകുട്ടികൾ മാം ഞാൻ വില്ലിങ് ആണ്, മാമിന്റെ കൂടെ നിൽക്കാൻ ഞാൻ വില്ലിങ് ആണ്, ഞാൻ തയ്യാറാണ്. അപ്പൊ നമുക്ക് ഒരു ജില്ലയിൽ ഒരിക്കലും ഒരു പെൺകുട്ടീനെ മാത്രം നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഒരു ജില്ലയിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 10-15 കുട്ടികൾ കൊടുക്കണം അല്ലേ? കാരണം ഓരോ ഏരിയ ബേസ്ഡ് ആയിട്ടല്ലേ അവർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിലല്ലേ നമ്മളെ കുറിച്ച് ലോകം നന്നായിട്ട് അറിയുള്ളൂ, എല്ലാ ആൾക്കാരും അറിയുള്ളൂ, നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിനെ കുറിച്ച് അറിയുള്ളൂ, നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കുന്നതെന്ന് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം പെൺകുട്ടികളെ എടുക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാൻ എല്ലാം ഓപ്പൺ ചെയ്തിട്ടില്ല. എല്ലാം നോക്കിയിട്ട് എനിക്ക് എത്ര മെസ്സേജ് വന്നോ അത്രയും കുട്ടികളെ ഞാൻ തിരിച്ച് ഡെഫിനറ്റ്ലി വിളിച്ചിരിക്കും കേട്ടോ. 1 വീക്കിനുള്ളിൽ ഞാൻ തിരിച്ച് അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിരിക്കും. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള സകല കുട്ടികളെയും ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിക്കും കേട്ടോ. ഒരു സംരംഭകനെ നയിക്കുന്നതുണ്ടല്ലോ ആഗ്രഹമാണ്, അവരുടെ ആഗ്രഹമാണ് ഒരു സംരംഭകനെ നയിക്കുന്നത്. ലാഭത്തിനുപരി പുതുമകൾ സൃഷ്ടിക്കാനും അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം കേട്ടോ. ഒരു നല്ലൊരു സംരംഭകന് വേണ്ടുന്ന ഗുണങ്ങളാണ് അത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ വിളിച്ച് ഞാൻ കുറച്ച് കോൾസേ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 10-25 കോൾ പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ ആ അറ്റൻഡ് ചെയ്ത കോളിനകത്തെല്ലാം നല്ല ചുണ കുട്ടികളാണ്, നല്ല പുലിക്കുട്ടികളാണ് പെൺകുട്ടികൾ. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഇത്രയും പെൺകുട്ടികൾ ഉണ്ടല്ലോ, അവരുടെ മനസ്സിനകത്ത് അവരുടെ ആഗ്രഹങ്ങൾ അവർ അടക്കി പിടിച്ചങ്ങ് നിൽക്കണേണ്. മീൻസ് അവർക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അവർക്ക് ഓരോ ഒന്ന് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് ഒന്ന് അവരെ ഒന്ന് ഉണർത്തി എടുക്കാൻ ആളില്ലാതിരിക്കുന്നതാണ് കേട്ടോ. എനിക്കത് മനസ്സിലായി. അത്രയും നല്ല കുട്ടികളാണ് ഇതിൽ വിളിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് മെസ്സേജിന്റെ നോക്കണം, എന്നാലേ നമുക്കറിയാവുള്ളൂ. ഇനി അതിനേക്കാളും ബെറ്റർ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും മേ ബി മെസ്സേജ് അയച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. സംരംഭകം എന്ന് പറയുന്നത് അതൊരു മീൻസ് റിസ്കുകൾ നിറഞ്ഞ പാതയാണ്. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞൊരു പാതയാണ്, വളരെയധികം റിസ്ക് നിറഞ്ഞൊരു പാതയാണ്. പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതിയ തീരുമാനങ്ങൾ എടുക്കാനും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനും ഒക്കെ നമ്മൾ വില്ലിങ് ആയിരിക്കണം. അതിനൊക്കെ നമ്മൾ തയ്യാറായിരിക്കണം കേട്ടോ. ഒരു സംരംഭകന് വേണ്ടുന്ന കാര്യങ്ങളാണ്, എല്ലാത്തിനും നമ്മൾ വില്ലിങ് ആയിരിക്കണം. അതുപോലെ തന്നെ തിരിച്ചടികളെയും വെല്ലുവിളികളെയും നഷ്ടങ്ങളെയും എല്ലാം നേരിടാനുള്ള ഒരു മനക്കരുത്തും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ചെറിയ ഒരു ബിസിനസ് പോലും നമുക്ക് അതിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാം. അപ്പം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള അറ്റയറാണ് ഞാൻ നിങ്ങളുടെ കാഷ്വൽ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള അറ്റയറാണ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നല്ല ബ്ലൂ കളറിൽ എനിക്ക് എല്ലാം കൂടി ചെയ്യാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇതിന്റെ ഓരോരോ പ്രോഡക്റ്റ് ഉണ്ട്. ഈ ഒരു ഫാബ്രിക്കിൽ തന്നെ ഞാൻ 3-4 ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു 3 ലെയർ കുർത്തിയാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിത് അഴിച്ചെടുക്കാൻ പറ്റുന്ന ജാക്കറ്റ് ആണ് കേട്ടോ. നല്ല എന്ന് വെച്ചാൽ നമുക്ക് സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് ആയിട്ടുള്ള ജാക്കറ്റ് ആണ്. അത് മാത്രമല്ല ജാക്കറ്റിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നല്ലൊരു പ്രത്യേകത, ഇതിന്റെ കട്ട് കണ്ടോ, ഇങ്ങനത്തെ ഒരു രീതിയിലാണ് നല്ല വളരെ ഫിനിഷിങ്ങിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുമാണ് നമ്മൾ ഈ ഒരു ജാക്കറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായിരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കോപ്പി ആൾക്കാർ ചെയ്യുമായിരിക്കും, കോപ്പി ചെയ്യാനായിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ നമ്മുടെ മാർക്കറ്റിൽ തന്നെ. അപ്പൊ നല്ല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് 3 ലെയർ ആയിട്ടുള്ള ഫ്രോക്കാണ്. അപ്പൊ നമ്മുടെ 3 ലെയർ കുർത്തീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്ലീറ്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ബ്യൂട്ടിയും അതിന്റെ ആ ഒരു സ്റ്റിച്ചിങ് ഫിനിഷിങ്ങും പെർഫെക്ഷൻ ഒക്കെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രൈസ് നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റി അനുസരിച്ചുള്ള പ്രൈസ് ഏതൊരു പ്രോഡക്റ്റിനും ഉണ്ടാവും കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റിന് അതിൻ്റെതായിട്ടുള്ള വിലയേ ഉണ്ടാകൂ, അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയേ ഉണ്ടാകുള്ളൂ. റേറ്റ് കുറഞ്ഞ പ്രോഡക്റ്റിന്, റേറ്റ് ഉള്ള പ്രോഡക്റ്റിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ എന്ന് പറഞ്ഞാൽ 799 ആണ്, 799 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നേവി ബ്ലൂവും അതിനോടൊപ്പം തന്നെ വൈറ്റില് നല്ല നേവി ബ്ലൂ കളറിലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഡിസ്ചാർജ് പ്രിന്റ് ആണിത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ജാക്കറ്റ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു ജാക്കറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ 3XL size വരെ. ഇനി 4XL-കാർക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. 4XL-നും 5XL-നും ചെയ്ത് കൊടുക്കും. പക്ഷെ 4XL-നും 5XL-നും ചെയ്ത് കൊടുക്കുമ്പം 150 രൂപയുടെ ഡിഫറൻസ് ഉണ്ടാകും. കാരണം ഫാബ്രിക് അതുപോലെ നമുക്ക് എക്സ്ട്രാ അതിനകത്ത് കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ 3XL വരെയുള്ള നമ്മുടെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 799 രൂപ. ആൻഡ് 4XL 5XL 150 extra ആണ് കേട്ടോ. പിന്നെ അതിൽ തന്നെ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് കളേഴ്സ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അപ്പൊ ഇതിൽ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്, മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന മെറൂൺ കളറിലെ പ്രിന്റും അതിനോട് കോമ്പിനേഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു വൈറ്റും ആണ് കേട്ടോ. ഈ രണ്ടാണ് അടുത്തൊരു കളർ. ഇതേ സെയിം ഡിസൈൻ ആയിരിക്കും വരുന്നത്. ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. പക്ഷെ ഈ ഒരു മോഡലിൽ ഈ ഒരു കളർ വരും. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൽ ഗ്രീൻ കളർ കണ്ടോ, നല്ല ഭംഗി തരുന്ന ബോട്ടിൽ ഗ്രീൻ കളറും ഇതുമായിട്ടുള്ള കോമ്പിനേഷനിലാണ്. നെക്സ്റ്റ് ഇങ്ങനത്തെ ഒരു 3 കളേഴ്സിലാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 799 രൂപ. ആൻഡ് ഇതിന് തന്നെ നമ്മൾ ജീൻസിന്റെ ടോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് 499. അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു ക്വാളിറ്റി ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരുവാണ്. ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇത്രയും ഫ്ലെയർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലെയർ, അതിന്റെ finishing quality and with lining. അതിന്റെ ലൈനിങ് കംപ്ലീറ്റ്ലി, അതായത് കംപ്ലീറ്റ് താഴെ വരെയും ലൈനിങ് ചേർത്താണ് നമ്മുടെ ഓരോ പ്രോഡക്റ്റും നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ജോർജ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് ഈ ഒരു ക്വാളിറ്റിയാണ്. ഇവിടെ ഡിസ്ചാർജ് പ്രിന്റ്സ് ആണിത്, ലോക്കൽ ആയിട്ടുള്ള പ്രിന്റുകളല്ല. ഇതാണ് ജാക്കറ്റിന്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റയർ ആണ്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഒരു ജീൻസിന്റെ ടോപ്പ്. ഇതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ 5XL വരെ നമ്മൾ അവൈലബിൾ ആക്കി തരും. ഇതെല്ലാം നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഞാൻ ആ ചെയ്തതിനെ എല്ലാം ഞാൻ മാറ്റി ഒന്ന് ചെയ്തതാണ്. അപ്പൊ നമ്മൾ അതിന്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ രണ്ട് കളേഴ്സിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു ബ്ലൂ, അതായത് വൈറ്റില് ബ്ലൂ കോമ്പിനേഷനിലും വൈറ്റില് ഈ ഒരു ഗ്രീൻ കോമ്പിനേഷനിലും നമുക്കിത് ചെയ്യാനായിട്ട് ഈ ഒരു ടോപ്പിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പോൾക്കാ ഡോട്ട്സിൽ വേറൊരു ടോപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വേറെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം 4XL-നും 5XL-നും ഈ ഒരു ഡ്രസ്സിൽ 100 രൂപ എക്സസ് ആകും, അതായത് 599. അല്ലാതെ എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ 3XL വരെ സൈസ് ഉള്ളവർക്ക് 499 ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇത് തന്നെ കാണുള്ളൂ, ഈ ഒരു 3 കളേഴ്സിലായിരിക്കും ഈ ഒരു പാറ്റേണിലായിരിക്കും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കണ്ടിട്ട് വരാം. ഇതിൽ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഷർട്ടാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോൾക്കാ ഡോട്ട്സിൽ നല്ല ഭംഗിയായിട്ട് വളരെ അതിന്റെ നെക്കൊക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നെക്കൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടാണ് ഷർട്ടായിട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കംപ്ലീറ്റ്ലി ഓപ്പണബിൾ ഷർട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ നല്ല ഒരു പഫ് സ്ലീവ് കൊടുത്തിട്ട് ഇവിടെ നമ്മളൊരു ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ് സ്ലീവും ഇൻക്ലൂഡിങ് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു അറ്റം. ഇന്ന് ഇച്ചിരി കോസ്റ്റ് കുറച്ച് ഒരു 50 രൂപ കൂടുതലാണ്, 550 രൂപയാകും. കാരണം ഇതിന്റെ ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ, സ്റ്റിച്ചിങ്ങിനൊക്കെ ഒരു കുറച്ച് ഡിഫറൻസ് വരുന്ന സമയത്ത്. അതുപോലെ ബാക്ക് സൈഡ് ഉണ്ടാവും ഇങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ ആ ഒരു സ്റ്റിച്ചിങ് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ കാരികർക്ക് നമ്മൾ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണമല്ലോ, എങ്കിലല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പെർഫെക്ഷന് നമുക്ക് സാധനം കിട്ടുള്ളൂ. എന്നാൽ തന്നെയും ഇതൊക്കെ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾ പുറത്ത് പാന്റലൂൺസ്, അതുപോലെ തന്നെ സ്റ്റുഡിയോസ്, അങ്ങനെ കുറച്ച് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ട്രെൻഡ്സ് കുറച്ച് ഉള്ള സ്ഥലങ്ങളിൽ പോയി ഒന്ന് നോക്കിയാൽ മതി. 1000-ഉം 1200-ഉമാണ് MRP കൊടുത്തിരിക്കുന്നത്. ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഒന്നാ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതാണ്. ആവശ്യക്കാരുടെ എണ്ണം അനുസരിച്ച് അവർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. 550 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇനി നമുക്ക് 4XL 5XL വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, ബട്ട് 100 രൂപ എക്സ്ട്രാ ആവും കേട്ടോ. അപ്പം മനസ്സിലായല്ലോ. ഇതിൽ തന്നെ നമുക്ക് ഈ 3 കളേഴ്സിലും ചെയ്യാതെ ബോട്ടിൽ ഗ്രീനിലും റെഡിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ 2 കളറിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് മൂന്നും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇപ്പൊ ഞാൻ മാസ്റ്ററിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇതെല്ലാം റീലാക്കി അപ്ലോഡ് ചെയ്യും കേട്ടോ. റീൽസ് ആക്കി അപ്ലോഡ് ചെയ്യാവേ, എന്നൊക്കെ നമുക്ക് സമയം കണ്ടെത്തണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഞാനന്ന് പറഞ്ഞായിരുന്നു നമുക്ക് കട്ട് സൈസസ് വരുന്നത് നമ്മളിങ്ങനെ നിങ്ങൾക്ക് തരൂന്നുള്ളത്. വളരെ പ്രീമിയം ആയിട്ടുള്ള റയോൺ ഫോയിൽ പ്രിന്റ് ഫാബ്രിക്കിൽ വരുന്ന ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഫീഡിങ് കുർത്തിയാണ്. നിങ്ങൾക്ക് മീഡിയം സൈസ് മുതൽ XXL size വരെ ഇത് അവൈലബിലിറ്റി ഉണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യണം അവൈലബിലിറ്റി, കാരണം നമുക്ക് ഏതാണോ കട്ട് സൈസസ് വരുന്നത് അതായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോളർ നെക്കില് എലൈൻ ടൈപ്പ് കൊടുത്തിട്ട് പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്രിൻസസ് കട്ട് കൊടുത്ത് അതിനകത്ത് ടു സൈഡിൽ ഇൻവിസിബിൾ സിബ് പഠിപ്പിച്ച് അതുപോലെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക്, എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റും കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം അതിന്റെ ഒരു വർത്ത് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഈ ഒരു എന്താണ് ഒരു മെറൂൺ കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ കളർ. ഇതിലെല്ലാം M to XX 3XL size വരെ അവൈലബിലിറ്റി ഉണ്ട്. ബട്ട് ഇതിൽ ഏതൊക്കെയാണെന്ന് എനിക്ക് നിങ്ങൾ എൻക്വയറി ഇടുന്ന സമയത്ത് അവർ പറയും, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് കട്ട് സൈസ് വന്നതാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ 599 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 599 രൂപ, all India free shipment. Next എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്കില് collar neck and princess cut feeding കുർത്തിയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീഡിങ് കുർത്തി. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ കളർ. ഈ ഒരു ബ്ലൂ ഇത്രയും കളേഴ്സിലാണ് ഇപ്പൊ നമുക്ക് കട്ട് സൈസസ് വന്നിരിക്കുന്നത്. ഈ ഒരു ബ്ലൂ, ടിൽ ബ്ലൂ, നല്ല പീക്കോക്ക് ബ്ലൂ കളറിൽ റെഡും ഒക്കെ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ ഹിറ്റ് ഐറ്റമാണ് കേട്ടോ. അപ്പൊ അതിൽ ഇത്രയും പീസസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. M, L, XXL, 3XL ഈ ഒരു 4 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. 3 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പം ചോദിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ 3 കളറിൽ നിങ്ങൾ ചോദിക്കുക. അപ്പൊ സൈസ് നമുക്ക് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ആ സൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കോട്ടൺ ചിക്കൻകാരി. ഒരുപാട് പേരുടെ എൻക്വയറി കാരണം വീണ്ടും നമ്മളത് റീസ്റ്റോക്ക് ചെയ്തു. കോട്ടൺ ചിക്കൻകാരിന്റെ അതിൽ ഈ വന്നിരിക്കുന്നത് ചന്ദേരി ഫാബ്രിക്കിലും ഉണ്ട്, അതുപോലെ കോട്ടൺ ഫാബ്രിക്കിലുണ്ട്. ഇത് പ്യോർ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. പ്യോർ ലിനൻ കോട്ടൺ ആണ് ഈ ഫാബ്രിക് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൽ ചന്ദേരി ഉണ്ട്, പ്യോർ ചന്ദേരിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വന്നിരിക്കുന്നത് കോട്ടൺ ലിനൻ ഫാബ്രിക്കിലാണ്. സൈസ് വരുന്നത് മീഡിയം സൈസ് മുതൽ 3XL size വരെയാണ് ഇതിന്റെ അവൈലബിലിറ്റി. ഓൺലി ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള off white colour and puff sleeve, ഫ്രണ്ടിൽ shirt collar, A-line cut ടോപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599 രൂപ, all India free shipment. Next എന്ന് പറയുന്നത് നല്ല കോട്ടൺ ചിക്കൻ, ലക്നൗ ചിക്കൻ ഇപ്പൊ ഭയങ്കര ട്രെൻഡാണ്. റയോണില് കംപ്ലീറ്റ്ലി സൈഡ് ഓപ്പൺ കുർത്തിയാണ്. കംപ്ലീറ്റ്ലി ചിക്കൻ വർക്ക് വരുന്നത്. ഏത് സൈസ്? Medium size. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടിന്റെ പ്രോഡക്റ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള നല്ല Lucknow chikankari work, completely chikan work വരുന്ന റയോണില് ഫുൾ ഓഫ് ചിക്കൻ വർക്ക് വരുന്ന സൈഡ് ഓപ്പൺ കുർത്തിയാണ്. ഫ്രണ്ടിലെ പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. ആൻഡ് താഴെ എൻ പോർഷനിൽ ഇങ്ങനത്തെ ഒരു വർക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 550 രൂപ, all India free shipment. Medium size മുതൽ XXL size വരെയാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള 12 കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഇതെല്ലാം ഞാൻ കാണിക്കുന്നതെല്ലാം എം സൈസ് ആണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് നേവി ബ്ലൂ കളറ്.
ആൻഡ് സെക്കൻഡ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ. ഇത് ഏതാ സൈസ്? ഇത് XXL size ആണ് കേട്ടോ. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ bottle green colour. And third എന്ന് പറയുന്നത് നമ്മുടെ പീച്ച് കളർ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് കളറ്. 44 to 44 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് കേട്ടോ. നമുക്ക് ജീൻസിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അടുത്തത് രാമ ഗ്രീൻ കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രാമ ഗ്രീൻ കളറ്. ഫുള്ളും എംബ്രോയിഡറി വർക്കാണ് കേട്ടോ, ചിക്കൻ എംബ്രോയിഡറി വർക്കാണ്. ആൻഡ് വൈൻ കളർ, നെക്സ്റ്റ് എന്ന് പറയുന്നത് വൈൻ കളറ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് റെഡ് കളറ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് കളർ, നല്ല ഭംഗിയായിട്ടുള്ള റെഡ് കളർ. ഈ ബാക്ക് സൈഡ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള റെഡ് കളറ്. ആൻഡ് നല്ല ഭംഗിയായിട്ടുള്ള പീച്ച് കളറ്, ഭയങ്കര രസമായിട്ടുള്ള peach colour. And off white colour, നമ്മുടെ ചിക്കു കളർ, നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് കളർ ഉണ്ടോ. ഇത് XL സൈസിലെയാണ് off white colour. And pink colour, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള pink colour. And yellow colour, mustard yellow colour, നല്ല ഭംഗിയായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ കളറ്. നെക്സ്റ്റ് നമ്മുടെ baby blue colour, baby blue colour, നല്ല ഭംഗി തരുന്ന baby blue colour. And peacock blue colour, teal blue colour, നമുക്ക് ടിൽ ബ്ലൂ കളർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. Teal blue colour, rayon chikan work ആണ്. കംപ്ലീറ്റ്ലി ഹെവി പ്രീമിയം റയോണിനകത്ത് കംപ്ലീറ്റ്ലി ചിക്കൻ വർക്ക് വെച്ചിരിക്കുന്ന ടോപ്പാണ്. മീഡിയം സൈസ് മുതൽ XXL size വരെയാണ് ഇതിന്റെ അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 550, 550 രൂപ, all India free shipment. And ഏറ്റവും ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ആഷ് കളർ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ, ഇന്നലത്തെ അല്ല, അതിന് മുമ്പ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതിന്റെ വിന്നറിനെ നമുക്കൊന്ന് സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മൾ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത, കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്താൽ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിലെ വിന്നറെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും പെൺകുട്ടികൾ ഇത്രയും കുട്ടികൾ ഇങ്ങനെ വില്ലിങ് ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയായിപ്പോയി. ചെറിയൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഇത്രയും പെൺകുട്ടികൾ മാം ഞങ്ങൾ വില്ലിംഗ് ആണ്, ഞാൻ വില്ലിംഗ് ആണ്, ഞാൻ I am interested, I am interested, എന്താണ് അതിന്റെ പ്രൊസീജിയേഴ്സ് എന്നൊക്കെ ചോദിച്ചിട്ട് എന്തായാലും അയ്യോ എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ നോക്കുവാണ്. എന്നും എന്താണ്, എന്നും മറ്റുള്ളവരിൽ എത്തിക്കുക, എന്നും നല്ലത് മാത്രം. ആരാണ്? സോണ ആന്റണി, സോണ ആന്റണി 3911. എന്നും നല്ലത് മാത്രം മറ്റുള്ളവരിൽ എത്തിക്കാൻ കഴിയട്ടെ. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയും പ്രചോദനവുമാകട്ടെ. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. God bless you and your all team members. Thank you Sona, thank you so much. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര അധികം സന്തോഷമാണ് കേട്ടോ. കാരണം മറ്റുള്ള നമ്മള് ഒരുപാട് പേർക്ക് നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതം കൊണ്ട് നമ്മൾ തണലായിട്ട് മാറണം, പ്രചോദനമായിട്ട് തീരണം. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് തരണം ചെയ്ത് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതിനെല്ലാം തരണം ചെയ്ത് ഇനി എനിക്ക് മറികടക്കാൻ ഒരുപാട് പ്രതിസന്ധികൾ എന്റെ മുന്നിലുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മുഖവിലേക്ക് എടുക്കത്തില്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എത്തുന്നത് വരെ ഞാൻ ഈ ലോകത്തോട് മുഴുവനും ഫൈറ്റ് ചെയ്ത് നിൽക്കും. ആര് വന്നാലും ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കും. എനിക്കതൊരു പ്രശ്നമേ അല്ല. ഞാൻ അങ്ങനെ നിന്ന് പോരാടി എന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രശ്നങ്ങളും സോർട്ട് ഔട്ട് ചെയ്ത് സമൂഹത്തിന്റെ മുന്നിൽ നല്ല രീതിയിൽ നിന്ന് ഒരുപാട് പേരെ കൈപിടിച്ചുയർത്തി ഒരുപാട് പേരുടെ ജീവിതങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് അവർക്ക് നിറം പകർന്നേകി അവരെയും കൂടെ വിളിച്ച് അതുകൂടെ എന്റെ ഒപ്പം ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.